പാറന്നൂർ സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. ഏപ്രിൽ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് വിശുദ്ധരായ ഔസേപ്പിതാവിന്റെയും സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്.
ഈസ്റ്റർ ദിനത്തിലെ തിരുകർമ്മങ്ങൾക്കു ശേഷം തിരുനാളാഘോഷത്തിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ മനോജ് താണിക്കൽ കൊടിയേറ്റം നിർവഹിച്ചു. തിരുനാളിനോടനുബന്ധിച്ചുള്ള സപ്ലിമെന്റിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. തിരുനാൾ സപ്ലിമെന്റ് പ്രകാശനത്തിനും കൊടിയേറ്റത്തിനും കൈക്കാരന്മാരായ V T Babu, Jindo Tharakan, general convener T D Delvin, publicity convener P V Rafi എന്നിവർ നേതൃത്വം നൽകി. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ തിരുനാൾ വരെ ദിവസവും വൈകിട്ട് തിരുനാൾ നവനാൾ കുർബാനയും ലതീഞ്ഞും നൊവേനയും നടക്കും. തിരുനാൾ ദിനമായ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പുല്ലഴി saint Joseph home director father Raju Akkara മുഖ്യകാർമ്മികനാകും. അവിണിശ്ശേരി ഇടവക വികാരി ഫാദർ ലിജോ ചാലിശ്ശേരി തിരുനാൾ സന്ദേശം നൽകും. വരടിയം ജീവാലയ ഡയറക്ടർ ഫാദർ ഷെൽബിൻ മാണിക്കത്താൻ സഹകാർമ്മികനാകും. തുടർന്ന് വൈകിട്ട് ആറു മണിക്ക് തിരുനാൾ പ്രദക്ഷിണവും ഏഴു മണിക്ക് ഗാനമേള വിത്ത് ഫ്യൂഷനും ഉണ്ടായിരിക്കും.